ജയ് ഹിന്ദ്. VIRAMICHA SAINIKAN YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. INCOME TAX rule അനുസരിച്ച് ന്യൂ റെജിമിൽ 7 ലക്ഷം രൂപയ്ക്കും ഓൾഡ് റെജിമിൽ 5 ലക്ഷം രൂപയ്ക്കും വരെ INCOME TAX നൽകേണ്ടതില്ല. എന്നാൽ വാർഷിക വരുമാനം 10.5 ലക്ഷം രൂപയുള്ളവർക്കും ഒരു രൂപ പോലും INCOME TAX നൽകേണ്ടതില്ല. INCOME TAX നൽകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. INCOME TAX return file ചെയ്യാനുള്ള സമയം അടുക്കുകയാണ്. പുതിയ നികുതി വ്യവസ്ഥയനുസരിച്ച് 7 ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനത്തിനും പഴയ നികുതി വ്യവസ്ഥയനുസരിച്ച് 5 ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനത്തിനും ടാക്സ് നൽകേണ്ടതില്ല. അതിൽ കൂടുതലുള്ള വരുമാനത്തിന് INCOME TAX നൽകേണ്ടതാണ്. എന്നാൽ 10.5 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ആൾക്ക് എങ്ങനെ ഇൻകം ടാക്സിൽ നിന്നും എക്സ്ക്യൂസ് ലഭിക്കും? INCOME TAX rule അനുസരിച്ച് 10 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ളയാൾക്ക് 30% നികുതി അടയ്ക്കേണ്ടി വരും. എന്നാൽ ചില നിക്ഷേപങ്ങൾ നടത്തിയും ഇളവുകൾ പ്രയോജനപ്പെടുത്തിയും നമുക്ക് മുഴുവൻ നികുതിയും ലാഭിക്കാൻ സാധിക്കും. ഒന്നാമതായി സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായ 50,000 രൂപ ഇളവ് ലഭിക്കും. അതായത് 10.5 ലക്ഷത്തിൽ 50,000 രൂപ ഇളവ് എല്ലാവർക്കും ലഭിക്കുന്നതാണ്. അതിനുശേഷം ബാക്കി വരുന്നത് 10 ലക്ഷം രൂപ. രണ്ടാമതായി PPF, EPF, ELSS, NSC തുടങ്ങിയ സ്കീമുകളിൽ നിക്ഷേപിക്കുന്നതിലൂടെ ആദായ നികുതിയുടെ സെക്ഷൻ 80C 80C പ്രകാരം 1.5 ലക്ഷം രൂപ നികുതിയിൽ നിന്നും ഒഴിവാക്കാം. അപ്പോൾ 10 ലക്ഷം രൂപയിൽ നിന്നും 1.5 ലക്ഷം രൂപ കുറച്ചാൽ 8.5 ലക്ഷം രൂപ നികുതിയുടെ പരിധിയിൽ വരും. മൂന്നാമതായി അതുപോലെ NPS അഥവാ നാഷണൽ pension സിസ്റ്റത്തിൽ പ്രതിവർഷം 50,000 രൂപ വരെ വെവ്വേറെ നിക്ഷേപിക്കുകയാണെങ്കിൽ സെക്ഷൻ 80CCD 1B പ്രകാരം 50,000 രൂപ അധിക ആദായ നികുതിയിൽ നിന്നും ഇളവ് ലഭിക്കും. 8.5 ലക്ഷത്തിൽ നിന്നും 50,000 കുറയുമ്പോൾ 8 ലക്ഷം രൂപ നികുതിയുടെ പരിധിയിൽ വരും. നാലാമതായി ഹൗസിംഗ് ലോൺ അഥവാ ഭവന വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ ആദായ നികുതിയുടെ സെക്ഷൻ 24B പ്രകാരം അതിൻ്റെ പലിശയിൽ 2 ലക്ഷം രൂപ വരെ നികുതിയിൽ നിന്നും ഇളവ് ലഭിക്കും. 8 ലക്ഷത്തിൽ നിന്നും 2 ലക്ഷം കൂടി കുറച്ചാൽ നികുതി നൽകേണ്ട വരുമാനം 6 ലക്ഷം രൂപ മാത്രമാകും. അഞ്ചാമതായി ആദായ നികുതിയുടെ സെക്ഷൻ 80D പ്രകാരം 80D പ്രകാരം ഒരു മെഡിക്കൽ പോളിസി അഥവാ ആരോഗ്യ ഇൻഷുറൻസ് നമുക്കൊപ്പം ഭാര്യയുടെയും കുട്ടികളുടെയും കൂടി എടുത്താൽ 25,000 രൂപ വരെ നികുതി ഇളവ് ലഭിക്കും. ഇതുകൂടാതെ മാതാപിതാക്കളുടെ പേരിൽ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ 50,000 രൂപ വരെ അധിക കിഴിവും ലഭിക്കും. 6 ലക്ഷം രൂപയിൽ നിന്നും 75,000 രൂപ കുറച്ചാൽ മൊത്തം നികുതി പരിധി 5.25 ലക്ഷം രൂപയാകും. ആറാമതായി, ഏതെങ്കിലും സ്ഥാപനത്തിന് സംഭാവന അഥവാ ഡൊണേഷൻ നൽകിയാൽ 25,000 രൂപ വരെ നികുതി ആനുകൂല്യം ലഭിക്കും. അതായത് നികുതിയുടെ സെക്ഷൻ 80G പ്രകാരം സംഭാവനയായി നൽകുന്ന തുകയിൽ 25,000 രൂപ വരെ നികുതി ഇളവ് ലഭിക്കും. 5.25 ലക്ഷത്തിൽ നിന്നും 25,000 രൂപ കൂടി കുറച്ചാൽ 5 ലക്ഷം രൂപ വരുമാനമേ നികുതിയുടെ സ്ലാബിൽ വരൂ. അതായത് 5 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ഓൾഡ് റെജിം അഥവാ പഴയ നികുതി വ്യവസ്ഥയിൽ നികുതി നൽകേണ്ടതില്ല. ഇങ്ങനെ മുകളിൽ പറഞ്ഞ മാക്സിമം ഇളവുകൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചാൽ ആദായ നികുതി നൽകുന്നതിൽ നിന്നും ഒഴിവാകാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.